ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളെ ramadan ഇലെ ഇന്നത്തെ ഒരു നോമ്പുതുറ പരിപാടികൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഏകദേശം ഒരു 3 മണി കഴിയുമ്പോൾ നമ്മൾ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മൾ പത്തിരിക്ക് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ് ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം പത്തിരിയും അതുപോലെ തന്നെ ബീഫ് രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് കുറച്ച് ഇതിന്ന് കറിക്ക് കൊടുക്കണം, കുറച്ച് വഴറ്റാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട്. ഇതായി നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയും അതുപോലെ ചെറിയ വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം, കറിവേപ്പില എല്ലാം കൂടെ ചേർത്തിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മോളാണ് ഇതിന്റെയൊക്കെ ഓളിനോൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ഒരു തുള്ളി സമൂസയുടെ മസാല ബാക്കി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.